തദ്ദേശ തെരഞ്ഞെടുപ്പിലെ U D F welfare party സഖ്യത്തെ ന്യായീകരിച്ച മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. പ്രാദേശിക തലങ്ങളിൽ വോട്ട് ചെയ്യാമെന്ന് വെൽഫെയർ പാർട്ടി പറഞ്ഞിട്ടുണ്ടെന്നും മുൻപ് അവർ എൽ ഡി എഫിന് വോട്ട് ചെയ്തവരാണ് ചെയ്തവരാണെന്നും ലീഗ് നേതാവ് മലപ്പുറത്ത് വ്യക്തമാക്കി. വെൽഫെയർ പാർട്ടി രാജ്യത്ത് ആകമാനം ഇൻഡി സഖ്യത്തിന് ഒപ്പം നിന്നിട്ടുണ്ടെന്നും പി എം എ സലാം ന്യായീകരിച്ചു.
ഞങ്ങൾ പ്രാദേശിക തലങ്ങളിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ അവർ എൽ ഡി എഫിന് ചെയ്തിരുന്നു, എൽ ഡി എഫിൻ്റെ ഒപ്പം നിന്നിരുന്നു. ഇപ്പം അവർ എൽ ഡി എഫ് കള്ളത്തരാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഒരുപാട് കാലം പിന്തുണ കൊടുത്തു. അവരുടെ കള്ളത്തരവും പിന്നെ വഞ്ചനാപരമായ നിലപാടും ഞങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ മാറുന്നു. india രാജ്യത്ത് ബി ജെ പിയെ പ്രതിരോധിക്കാൻ india മുന്നണി, രാഹുൽജിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള india മുന്നണി മാത്രമാണ് ശരണം, പ്രതിരോധിക്കാൻ അവർക്ക് മാത്രമാണ് കഴിയുക എന്ന് പറഞ്ഞിട്ട് അവർ india മുന്നണിക്കും യു ഡി എഫിനും പിന്തുണ തരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്, ആകാശം ഇടിഞ്ഞു വീണിട്ടില്ല.